തണൽ കൊതിച്ചവർക്ക് ഒറ്റമരക്കാടാകാം, വരണ്ട് ചത്ത മണ്ണിലൊറ്റ തുള്ളി മഴയാകാം, ഇരുണ്ട പാതയിൽ ഒരു നുറുങ്ങു വെട്ടമാകാം, നിശബ്ദരായവർക്ക് ശബ്ദമായി മാറിടാം നീ വാ.
Good morning guys. അപ്പോൾ vimosir TM എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ വന്നിട്ടുള്ള വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ cobra mp40 നമ്മുടെ ഗെയിമിലേക്ക് റിട്ടേൺ വന്നിരിക്കുകയാണ്. നമ്മുടെ ഒരുപാട് കാര്യങ്ങൾ റിട്ടേൺ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ബ്ലാക്ക് ടീ ഷർട്ട്, അതുപോലെ തന്നെ ബ്രേക്ക് ഡാൻസർ ബണ്ടിൽ, അതുപോലെ പിന്നെ എന്താ നമ്മുടെ ഇൻക്യുബേറ്റേഴ്സ് വരുന്നുണ്ട്. അതായത് നമ്മുടെ ക്രിമിനൽ ഇൻക്യുബേറ്റേഴ്സ് റിട്ടേൺ വരുന്നുണ്ട്. അതിൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പിന്നെ പറയാം. ഓക്കെ, അപ്പോൾ നമ്മുടെ കോബ്ര വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ കോബ്ര MP40യുടെ എന്താ പറയുക മറ്റേ എബിലിറ്റിയും കാര്യങ്ങളും അതുപോലെ തന്നെ നമ്മുടെ poker MP40യുടെ എബിലിറ്റിയും കാര്യങ്ങളാണ്. അപ്പോൾ ഇത് ഞാൻ എന്താ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഒരു അഭിപ്രായമാണ് പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം പോലെ എന്താ വെച്ചാൽ നോക്കിയിട്ട് ചെയ്തോ. ഓക്കെ, അപ്പോൾ എൻ്റെ കയ്യിൽ ഡയമണ്ട് ഇത്തിരി കുറവാണ്. കാരണം നമ്മുടെ ബ്ലാക്ക് ടീഷർട്ട് വന്നപ്പോൾ ഞാൻ അതിന് 2830 ബ്ലാക്ക് എന്താ ഡയമണ്ട് ചിലവാക്കിയിട്ടുണ്ട്. പക്ഷേ ഇതുവരെ നമുക്ക് ബ്ലാക്ക് ടീഷർട്ടും കാര്യങ്ങളും ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ നമ്മുടെ cobra mp40 വരുമ്പോൾ നമ്മുടെ ലെവൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡബിൾ ഡാമേജും സിംഗിൾ റേറ്റ് ഓഫ് ഫയറും റീലോഡ് മൈനസും ആണ് വരിക സിംഗിൾ. അതായത് അത് മാക്സ് ആക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇത് മാക്സ് ആക്കുകയാണെന്നുണ്ടെങ്കിൽ മാക്സിമം എത്ര ഡയമണ്ട് വേണം? 10,000 ഡയമണ്ട് വേണ്ടേ? ഓക്കെ, ഇത് മാക്സ് ആക്കണമെങ്കിൽ 10,000 ഡയമണ്ട് നമുക്ക് വേണം, എന്തായാലും വേണം. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് എടുക്കണമെങ്കിൽ വേണം 10,000 ഡയമണ്ട്, മാക്സ് ആക്കണമെങ്കിൽ വീണ്ടും 5000 ഡയമണ്ട് വേണ്ടി വരും. ഓക്കെ, രണ്ടിനുള്ള ഡയമണ്ട് എൻ്റെ കയ്യിലില്ല. അപ്പം നമ്മുടെ കയ്യിലുള്ളത് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ഇപ്പോൾ നിലവിൽ ഉള്ള സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ poker mp40 നിങ്ങളുടെ കയ്യിലുണ്ടോ എന്ന് എനിക്കറിയില്ല, ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള MP40 ഞാനൊന്ന് കാണിച്ചു തരാം. നമ്മുടെ കയ്യിലുള്ളത് നമ്മുടെ poker mp40 ആണ് നമ്മുടെ കയ്യിലിരിക്കണത്. അപ്പോൾ poker MP40യുടെ എന്താ പറയുക എബിലിറ്റീസ് നോക്കുന്ന സമയത്ത് ഡബിൾ ഡാമേജും സിംഗിൾ റേറ്റ് ഓഫ് ഫയറും സെയിം തന്നെയാണ്. അതുപോലെ തന്നെ റേഞ്ച് ഒരു പൊടിക്ക് മൈനസ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നൈസായിട്ടൊന്ന് അടുത്തേക്ക് കയറി അടിക്കാന്നാണ് ഉദ്ദേശിച്ചുള്ളൂ. ഡയമണ്ട് പൊട്ടിക്കാനായിട്ട് ഒരു തീരുമാനമില്ല. അപ്പം നമ്മൾ ഈ ഒരു പോക്കർ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തോളാം. അപ്പം നിങ്ങളെങ്ങനെയാണ് കാര്യങ്ങൾ നോക്കുക. അപ്പോൾ നമ്മുടെ പോക്കറും നമ്മുടെ കോബ്രയും തമ്മിലുള്ള വ്യത്യാസം എന്താ വെച്ച് കഴിഞ്ഞാൽ പോക്കർ ജനിക്കുമ്പോൾ തന്നെ പവറോട് കൂടി ജനിക്കുന്നു. കോബ്ര ജനിച്ച് നമ്മളതിനെ ഭക്ഷണം കൊടുത്ത് വളർത്തിയെടുക്കണം കേസ്. അപ്പോൾ അതിന് ഭക്ഷണം കൊടുക്കാനുള്ള ഫണ്ട് എൻ്റെ കയ്യിലില്ല. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യണമെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും പോക്കറായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു. അപ്പോൾ നിങ്ങളുടെ താല്പര്യം നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ vimosir TM എന്ന യൂട്യൂബ് ചാനലിലേക്ക് വീഡിയോ കാണാൻ വന്നിട്ടുള്ള എല്ലാവർക്കും ഒരു ബിഗ് thanks. അപ്പോൾ സബ് ചെയ്യാത്ത ആൾക്കാരൊക്കെ സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാത്ത ആൾക്കാർ സപ്പോർട്ട് ചെയ്യുക. Okay, bye, sign out, vimosir TM, bye.